തൃശൂർ കൊരട്ടി ചിറങ്ങരയ്ക്ക് പിന്നാലെ ചാലക്കുടി ടൗണിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. സൗത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ വീട്ടുപറമ്പിലാണ് പുലിയെത്തിയത്. പുലി നടന്നുപോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. കണ്ടത് പുലിയെ തന്നെയാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. നഗരത്തിൽ പുലിയെത്തിയതോടെ നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു.
ചാലക്കുടി സൗത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ വീട്ടിലെ CCTVയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് വനം വകുപ്പ് RRT സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. CCTV ദൃശ്യങ്ങളും കാൽപ്പാടുകളും പരിശോധിച്ചതിൽ നിന്നും എത്തിയത് പുലി തന്നെയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. പുലിയാണെന്ന സ്ഥിരീകരണം വന്നതോടെ പരിഭ്രാന്തിയിലാണ് നാട്ടുകാർ. പ്രദേശത്തെ തെരുവുനായ്ക്കളുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചാലക്കുടി ടൗണിൽ പുലിയെത്തിയതോടെ നഗരസഭ അടിയന്തര കൗൺസിൽ യോഗവും വിളിച്ചു ചേർത്തു. തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനായാണ് യോഗം വിളിച്ചു ചേർത്തത്. ദിവസങ്ങൾക്കു മുൻപ് കൊരട്ടി, ചിറങ്കര, മംഗലശ്ശേരി ഭാഗങ്ങളിൽ പുലിയെ കണ്ടത് വലിയ പരിഭ്രാന്തിക്ക് ഇടയാക്കിയിരുന്നു. പുലിയെ പിടികൂടാനായി 2 കൂടുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. പുലിയെ കണ്ട് 10 ദിവസത്തിനു ശേഷവും കൊരട്ടിയിലെ പുലി കൂട്ടിൽ അകപ്പെട്ടിട്ടില്ല. ഇതിനിടെയാണ് ചിറങ്ങലയിൽ നിന്നും അധികം ദൂരമില്ലാത്ത ചാലക്കുടിയിലും പുലിയെത്തിയത്. Janam, THRISSUR.